നമസ്കാരം. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനും അപ്പുറത്തെ വീട്ടിലത്തെ വലിയമ്മയും കൂടിയിട്ട് അവർക്ക് ഈ എല്ലിൻ്റെ എന്തോ ഒരു അസുഖത്തിന് വേണ്ടിയിട്ടേ changalapperanda എന്ന് പറഞ്ഞ ചെടിയുണ്ട്. ആ ചെടി പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന ഈ വലിയപ്പൻ്റെ വീട്ടിലാണ് നമ്മൾ പോണത്. അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളത് അന്വേഷിച്ച് പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ പേർക്ക് ഷെയർ ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.
അവിടെ ഒരു മരുന്നുണ്ട് പറഞ്ഞിട്ട്.
ഇതെന്താണ് ഇതെന്നല്ലേ മരുന്ന്?
ആ
ഈ മരുന്ന് തന്നെ വേണ്ടത്.
ചങ്ങലപ്പരണ്ടി വേണ കൊണ്ടുപോയിക്കമ്മ.
അതിന് തന്നെ വന്നത്.
അങ്ങനെ വെച്ചേട്ടെ.
അങ്ങനെ വേണ്ട, ഇത്തിരി മതി.
അത്ര വേണ്ട,
വേണ്ടത് ഇതൊന്നും വേണ്ട, ഇതൊക്കെ ഉണങ്ങിയ പോലെയായി.
ആവശ്യത്തിന് വരാം.
ഇതൊക്കെ പാമ്പക്കല്ലാടകം വേണ?
പിഞ്ച് പിഞ്ച് മതി.
പാമ്പ് കടലാടം വേണ്ട,
വേണ്ടേ?
ഇത് മതി, ഇതാണ് ആവശ്യം.
ഇതാണ് ആവശ്യം.
ഓ, ഇഷ്ടത്തിന് കൊണ്ടുപോയിക്കതാ. ഞാനൊന്ന് കളയാണ്ട് ഒരു മരുന്നല്ലേ വേറെ നിർത്തിയിരിക്കുന്നത് പാമ്പ് കടലാടകേ. എന്നിട്ട് എനിക്ക് ചെയ്യാൻ ഓർമ്മയും വന്നില്ല. നായി കടിച്ചിട്ട് കോഴിക്ക് ഇത് ഇത്തിരി അരച്ച് തേച്ച് കൊടുക്കാൻ എനിക്ക്
കർളകത്തിന്റെ അല്ലേ?
അതൊക്കെ അങ്ങനെ തന്നെ, അവനവന് വരുമ്പോ ഒരുപോലെ നില.
അത് എനിക്ക് ചെയ്യാൻ ഓർമ്മയില്ല.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഞങ്ങൾ കുറേ വലിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ നിനക്ക് വേണ്ടടി.
മതി അത്.
ആ
ഇതെന്താണിത്?
ഇതതിന്റെ പൂവോ വള്ളിയൊക്കെയാണ്.
വലിക്ക്.
അല്ല, അത് വള്ളി, ഇതാ പൊരുപൊരുന്നു.
അത് മേലത്തെ അതായിരിക്കും.
ആ കഴുക അല്ലേ?
കഴുക് വേറെ ഒന്ന് എന്തിനാണ് തോല് ചീന്തണം, തോല് ചീന്തിട്ട് ഇങ്ങനെ ചുരണ്ട് എന്തോ ചെയ്യും ചമ്മന്തി അരയ്ക്കാൻ പോകുമ്പൊക്കെ.
കളിക്കാനാണ്
അത്
വെള്ളം തിളപ്പിക്കും.
ഞാനിത് ഇയാളെ കൊണ്ട് പറയുന്നത് ഇവരൊക്കെ പാതിയിൽ എവിടെയും കൊണ്ടേ വെട്ടിയിടിയെന്ന്, ആരെങ്കിലും കൊണ്ടുപോകണം, ഇവരൊക്കെ കൊണ്ടുപോട്ടെ.
വേണ്ടാന്ന്, അങ്ങനെയൊന്നും ചെയ്യണ്ടാന്ന്.
അങ്ങനെ ചെയ്യണ്ട.
അത് ആ മൂത്തതിനെ കളയാ, പച്ച കളയണ്ട. അത് മരുന്നാണ്. നമുക്കൊന്നിനും ഒരു വിലയില്ല വീട്ടിലുണ്ടാവുമ്പോ.
ഇത് ചിന്ന കണക്കൊക്കെ വലിച്ച് പിന്നെ ഇത്തിരി ചുരണ്ടി, ഇതിനെ ചുരണ്ടിയിട്ട് ഇത്തിരി പുളി ഉപ്പ് ഒരു കടലപ്പരിപ്പോ തേങ്ങയോ ഒക്കെ ഇട്ട് ഉണക്കിയും കൊണ്ട് ഇത് മടക്കിയിട്ട് ചമ്മന്തി അരയ്ക്കും.
ഇതിന് ഇങ്ങനെ മാത്രം ചുരണ്ടുവേ. ആ ആ
ഇവര് വയറ്റിക്ക് എത്ര നല്ലതാണെന്നറിയോ പെറ്റ പെണ്ണുങ്ങൾക്കൊക്കെ കൊടുത്ത.
ആ അത് ചാമൻകുട്ടിയപ്പന്റെ വീട്ടിലുണ്ടായിരുന്നാണ്.
ആ
ഇത്ര ദൂരെ വരേണ്ട ആവശ്യമില്ല. അവരോട് ഇനിയിപ്പോ ഇല്ല തോന്നുന്നു. ഞങ്ങക്ക് ചമ്മന്തിക്കല്ല.
ഞാൻ ഒരു വള്ളി കൊണ്ടേ വെച്ചാണ്. അതാ ഇതാ ആ ഒരു വള്ളി കൊണ്ടേ വെച്ചാണ്.
നിങ്ങളൊന്നും ചെയ്യില്ല ചമ്മന്തി മന്തിമാർ.
ഓ, ഒന്നും ചെയ്യില്ല, ചമ്മന്തിയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല.
നമുക്ക് പണിയാൻ വയ്യ.
അയ്യോ, ഇതിനൊക്കെ മെനക്കെട്ട് ആര്
ആ
പറയും, നന്നായി പറയും.
അതാണ് അതിന്റെ കാര്യം.
ആ തിന്നില്ലേ തിന്നണതായിരുന്നു നമ്മ പണിയും തത്ത് ഇതാക്കി നിൽക്ക്.
ഞാൻ തിന്നണത് അവിടെ ഇരിക്കട്ടെ. ഞമ്മക്ക് വയ്യ അടുത്ത് ഇതൊക്കെ ചെയ്ത് എടുത്ത് ഒരു കൂട്ടി തിന്നണമെന്നുണ്ടെങ്കിലോ ചെയ്യാൻ വയ്യാണ്ടായി എന്ത് കാട്ടണം?
ആ
ഞാൻ ഇരിക്കില്ല.
പണിയാൻ വയ്ക്കണ്ടേ?
മുമ്പിലത്തെ പറയുന്നത് ഇപ്പൊ പറ്റില്ല.
ഇവിടെ മതിയായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. രണ്ടാമത്തെ ആളും വന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഓ ആ
ഒന്ന് വെക്കണം പറഞ്ഞു.
എങ്ങനെയുണ്ട് അപ്പ് കിട്ടണം?
അപ്പൊ
ആ
ആ വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞു.
അടുക്കള പണിയൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
നിവൃത്തി എന്ത്, രണ്ടാളും ഒരുപോലെ. ആ
ആ അതെ,
അവിടെ ഒന്നുമില്ല.
ഉം.
എന്നിട്ട് അരയ്ക്കുക.
ഉം.
എന്നിട്ട് മോരിൽ കലക്കിയിട്ട് രാവിലെ കഴിക്കുക.
ഉം. ഓ.
ഇതാ ശാന്തകുമാരേട്ടൻ്റെ അവിടെ പോയത്, ശാന്തകുമാരേട്ടൻ്റെ അവിടെ പോയത്. എന്നിട്ട് മോരില്ലേ, മോരിൽ ഇങ്ങനെ കലക്കുക.
ഉം. ഓ,
കലക്കി അതിനെ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക.
അത് ശരി.
എന്തിനാണത് പറഞ്ഞോ?
ആ, നന്നായി കഴുകണം.
ആ പിന്നെ 10 ദിവസം കുടിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ അടുത്തല്ല.
ചേച്ചിനെ കൊണ്ടാ. ഉം. ഇത് പൊതുവെ ചൂടാണ്, അപ്പം മോരിൽ കഴിയുമ്പോൾ തണുപ്പാവും.
മോരില് പിന്നെ യൂറിൻ്റെ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് അത് കഴിച്ച 10 ദിവസം, കൂടുതൽ ദിവസം കഴിക്കാൻ പാടില്ല അങ്ങനെ പറഞ്ഞു.
ഉം. ഉം. ഓ,
അവിടെ വൈകുന്നു പോവായിരിക്കും.
അല്ലല്ലല്ല, ഇത്രയും കൂടി അങ്ങോട്ട് നടക്കി ആ ഇമ്മറത്തുനിന്ന് കാണാം. അതാ കണ്ടാ കണ്ടാ,
ആ ചേനപ്പൂവാണ് തോന്നുന്നു.
ചേനയല്ലേ വരും.
ആ പിന്നെന്താ,
അതിൻ്റെ മറ്റേ കൊളവാഴ പോലത്തെ ഇലയാണ് അതിന്.
അപ്പോൾ ഒരു തരം കൂമം പോകുന്നുണ്ട്, അതായിരിക്കും.
ഉം.
ഇപ്പൊ പൊട്ടിച്ച് മറന്നോ.
ഇത് മഞ്ഞളാണ് വെച്ചിട്ട്, മഞ്ഞൾ മഞ്ഞൾ.
ആ എല്ലാം ഉണ്ടാവും.
ഈ ഉമ്മറം കാണാൻ നന്നായിട്ടുണ്ട് അല്ലേ?
ആ
ഉമ്മറം കാണാൻ നന്നായിട്ടുണ്ട്. ബേബിയൊക്കെ
ബേബി
നിങ്ങളെയും ചേർത്തിയെടുക്ക്.
ഞാനീ ചേർത്തി അടച്ചു
അതൊക്കെ എല്ലാവരും ചെയ്യേണ്ടത് തന്നെയല്ലേ?
എന്താണ് ഇല്ലപ്പോ
ഈ ചെടി ഞങ്ങളുടെ വേലിയിലൊക്കെ അത്ര ഉണ്ടായിരുന്നാണ്, ഇപ്പൊ ഇന്നും ഇല്ലേ ഇല്ല.
നന്നായിരിക്കണം.
ഈ ചെടിയില്ലേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നാണ് വീട്ടില്. ഇതേ ചെടി നമ്മുടെ വേലിയിലൊക്കെ എത്ര ഉണ്ടായിരുന്നാണ്, ഈ വെള്ളയും പച്ചയും കൂടി ഉള്ളത്. കണ്ടാ?
ആ വേലിയില് വേലി എതിരാണത്.
ഇപ്പോഴൊന്നും ഇല്ല. അതെ,
ഓ ചോറിന് വന്നേണ്ട
അടിച്ചു വരത്തോ
മോള്. അതെ, എവിടെയാണിപ്പോ? പാലക്കാട്. കുഴപ്പമൊന്നുമില്ലല്ലോ.
പളിച്ചുന്നുണ്ടല്ലേ അവിടെയൊക്കെ, പളിച്ചുന്നുണ്ട് പറയാ. തമിഴ്നാട് പോലെ ഉണ്ട് കാണാൻ.
ഇവിടെ അല്ലേ?
ഉം.
എടുത്തിട്ട് വരലെന്നറിയാ.
പൊങ്കല
ആ പൊങ്കൽ എവിടുന്ന്?
ഇല്ലേ? ഇതാ അവിടെ ശാന്തമ്മ.
പാട്ടി
ഓ, പൊങ്കൽ ഇത് രണ്ടടുപ്പ്
ഞാൻ
പൊങ്കലെപ്പാ
മൂന്നടുപ്പ്.
ഇതാ ഇപ്പൊ പൊങ്കൽ വെക്ക പോറോം.
ആ, ഒന്നും പറയുന്ന കേട്ടില്ല അതൊന്നും.
ഇപ്പതാ വെക്കറീங்களா?
അപ്പൊ മാര്യം പൂജയില്ല?
മാര്യം പൂജയില്ല. മാരിയും പൂസ വരും ആൾക്കാർ.
മൂന്നടുപ്പേ ഉള്ളൂ, മൂന്നാളേ ഉള്ളൂ.
ഞാൻ വന്നിട്ട് നേരത്തെ ചക്ക അടിച്ച് രണ്ടാള് വെള്ളം തോഴിച്ച് എല്ലാം ചെയ്ത്.
ആ, ഇതെന്താണ്?
മതി, അതെല്ലാം മതി.
ഇതൊക്കെ എന്തന്നെ എത്ര വേണം?
ഞാൻ ഞാൻ കൊണ്ടുവന്നത് വെച്ചാക്ക അറിയാണ്ട് ഞാൻ കൊണ്ടുവന്നത് അറിയാണ്ട് അവിടെ വാങ്ങിട്ട് വന്ന് അപ്പോ
അതന്നെ. ആ, ശരി.
நான் போய் அரிசியெல்லாம் நீங்களே போய் அரிசியெல்லாம் எடுத்துட்டு வாங்க.
അടുപ്പ് പിടിപ്പിക്കാൻ പത്തയില്ല.
ആമാ, നിങ്ങൾ രണ്ടുപേരും
ഹലോ, ആർട്ടിസ്റ്റ് എത്തി. പൊങ്കൽ വെക്കാൻ പോവേടാ.
ഇന്നത്തെ പൊങ്കല്
ഇപ്പൊ ആരും പൂജ ഇല്ലാന്ന്, അതുകൊണ്ട് പൊങ്കല്.
ഇവിടെ.
പൊങ്കല്
ഒന്നും പറയില്ല.
എന്തുണ്ട്? ഫസ്റ്റിന് പോണില്ലേ?
നിങ്ങൾ പോണ്ടാ?
ആ ബാക്ക് പോയോ? സൗണ്ടാ കൊടുക്കുന്നത്.
ഞാൻ ഇത് എടുത്തിട്ടില്ലെന്ന്.
അതെ, വാ, എൻ്റെ അടുത്തുണ്ട്.
ഞാൻ നോക്കാം അവിടെ പോയിട്ട് എടുക്കാലോ. അവിടെ പോയി
പാസ് ഏട്ടന്മാരെടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
8 പേര്, രണ്ടെണ്ണത്തിന് 8 പേര്. നിങ്ങളുടെ വീട്ടിലായിട്ട് 10 12 പേര്.
അയ്യോ, ഇപ്പൊ എല്ലാരും പോവാൻ നിക്കണ.
രണ്ട് വീട്ടിൽ എത്ര പേരുണ്ട്? രണ്ട് ഇല്ല. എന്തായാലും വീട്ടിൽ എടുക്കണം, കാര്യമല്ലേ? അനിയത്തിമാര് പ്രശ്നമില്ല. ഇന്ന് വൈക്കം വിജയലക്ഷ്മി, പിന്നെ വേറെ ഏത് പാട്ട് ധാരാളം ഇഷ്ടപ്പെടുന്നവർ ഓട്ടോമാറ്റിക്കായി സാധനവും.
അതാ വരണു. ശരിടാ, കാണാം.
ശരി, ഞാൻ കാക്കത്തോട് പോയിട്ട് വരാം.
ആ വരൂല്ലേ?
ഉരുപ്പട്ടത്.
അതെ, അവിടെ തന്നെ വലിച്ചിട്ട് വരുന്നത്. അവിടെ തന്നെ വലിച്ചിട്ട് വന്നത് പാട്ടി.
നീയും നടന്നാ ക്യാമറ ഇങ്ങോട്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത്?
സ്കൂള് കണ്ടു. നിങ്ങൾ അവിടെ ഫാനിന്റെ ചോട്ടിലായിരുന്നു. ഞാൻ ഞാൻ പിന്നെ വന്നു വേഗം. പോയതും വന്നില്ല. ഞങ്ങൾ അറിഞ്ഞിട്ട് അവരറിഞ്ഞില്ല. ഞാനിവിടെ എത്തുമ്പോൾ അവർ വന്നു. താങ്ങില്ല. അതന്നെ. പിന്നെ വെയിൽ വന്ന് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ പോവാതിരിക്കുക തന്നെ. സ്കൂളല്ലേ? കുഴപ്പമില്ല തന്നെ.
രാവിലെ മുതൽ ഈ മേക്കപ്പ് കൊടുത്ത് ഇങ്ങനെ
ഇരിക്കല്ലേ?
നമുക്കൊരു സാരി മാലയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പോകുമ്പോഴേക്കും മതിയാവും.
ഇങ്ങനെ വരുന്നതന്നെ ഉണ്ടാവുള്ളൂ.
അല്ല,
അതെന്തിനാ നോക്കണേ?
മോതിരപ്പെരണ്ട അല്ല, ചങ്ങലപ്പെരണ്ടയാണ്. ഏതോ ഒരു ആഭരണമാണെന്നറിയാം, ഏതാണെന്നറിയില്ല.
വെള്ളത്തിന് പോവാണ്, എടുത്തിട്ട് വരാൻ വൈക്കുന്ന
ആ അത്
എത്തുമ്പോഴേക്കും മതി മതിയെ മാറില്ല. സ്കൂളിൽ പോയാ?
ഓ കണ്ടിട്ട് വന്നോളൂ. അതിനൊന്നും എടുക്കാൻ സമ്മതിക്കില്ല അത്. ആ ആ പേരക്കുട്ടിയെ ചേരക്കുട്ടിനെ കണ്ടിട്ട് വരും നിങ്ങൾ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഒന്നുമില്ല, അപ്പൊ വെറുതെ വന്നാണ്. വേണ്ട വേണ്ട, താല്പര്യമില്ല വിളിച്ചിട്ട് പോയി.